നമസ്കാരം, എൻ്റെ പേര് അഭിരാമി ഷിബു. ഞാൻ എറണാകുളം മൂവാറ്റുപുഴ സ്വദേശിനിയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് റീസൈക്കിൾ ഗാർഡനും ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയെയും പറ്റിയാണ്. റീസൈക്കിൾ garden എന്ന് പറഞ്ഞാൽ മണ്ണിൽ ലയിച്ചു ചേരാത്തതും ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പൂന്തോട്ടം നിർമ്മിക്കുന്നതാണ്.
ഉദാഹരണത്തിന് ഉപയോഗിക്കുന്നില്ലാത്ത ടയർ, ചെരുപ്പ്, കുപ്പി, ഉടുപ്പ്, പാത്രങ്ങൾ, ചിരട്ട എന്നിവയിലെല്ലാം ഇതുപോലെ ചെടികൾ നടാവുന്നതാണ്.
കോവിഡ് എന്ന മഹാമാരി മൂലം നമ്മളെല്ലാം ഇപ്പോൾ വീടുകളിൽ ഇരിക്കുകയാണ്. ഈ സമയം നമുക്ക് പൂന്തോട്ട പരിപാലനത്തിനായി മാറ്റിവെക്കാം. അതിനായി ചെടിച്ചട്ടികൾ വാങ്ങാനും മറ്റും പുറത്തു പോകാൻ സാധ്യമല്ല. അതിനാൽ വീട്ടിലിരിക്കുന്ന ഉപയോഗശൂന്യമായ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ചെടികൾ നടാം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ജീൻസിൽ ചെടി നടുന്നതും പ്ലാസ്റ്റിക് കുപ്പിയിൽ വിവിധ തരത്തിൽ ചെടി നടുന്നതും എങ്ങനെയെന്നാണ്.
ജീൻസിൽ ചെടി നടുന്നതിനായി ആദ്യം രണ്ടറ്റവും മുറിക്കുക. പിന്നീട് അതിലൂടെ ഒരു കമ്പി കയറ്റുക. കമ്പി കയറ്റുന്നത് ജീൻസിൻ്റെ മുകൾ ഭാഗം വട്ടത്തിൽ നിൽക്കുന്നതിനും മണ്ണ് നിറയ്ക്കുന്നത് എളുപ്പത്തിനും വേണ്ടിയാണ്. പിന്നെ കാൽഭാഗവും തുന്നിച്ചേർക്കുക. അതിനുശേഷം ഇതിലേക്ക് മണ്ണ് നിറയ്ക്കുക. ജീൻസിൻ്റെ അടിഭാഗത്ത് വളക്കൂറില്ലാത്ത മണ്ണും മേൽഭാഗത്ത് മേൽമണ്ണും ചാണകവും ചകിരിച്ചോറും കലർന്ന മിശ്രിതവുമാണ് നിറയ്ക്കേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ പോക്കറ്റിലും മുകളിലും ചെടികൾ നടാവുന്നതാണ്. അടുത്തതായി വ്യത്യസ്ത തരത്തിൽ കുപ്പിയിൽ എങ്ങനെ ചെടി നടാമെന്ന് നോക്കാം. അതിനായി ആദ്യം ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റുക. മുറിച്ചു മാറ്റിയതിൽ നിന്നും അര ഇഞ്ച് വീതിയിൽ വട്ടത്തിലൊരു കഷ്ണം കൂടി മുറിച്ചെടുക്കുക. ഈ കുപ്പി ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നീളത്തിൽ മുറിക്കുക. ഇതുപോലെ കുപ്പിയുടെ എല്ലാ വശവും മുറിച്ചതിന് ശേഷം ആദ്യം വട്ടത്തിൽ മുറിച്ചെടുത്ത കഷ്ണം ഇതിലേക്ക് കയറ്റുക. എന്നിട്ട് നീളത്തിൽ മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം വട്ടത്തിനുള്ളിലേക്ക് മടക്കി വയ്ക്കുക. മുഴുവൻ കഷ്ണങ്ങളും ഇങ്ങനെ മടക്കിയതിന് ശേഷം പൂവിൻ്റെ ആകൃതിയിലുള്ള ഒരു ചെടിച്ചട്ടി നമുക്ക് ലഭിക്കുന്നതാണ്.
ഇതുകൂടാതെ പല രീതിയിൽ കുപ്പികൾ മുറിച്ച് അതിൽ ചെടികൾ നടാവുന്നതാണ്. ഈ കുപ്പികളെ പെയിന്റ് അടിച്ച് ഭംഗിയാക്കി ഹാങ്ങിങ് പ്ലാന്റ്സായോ വെർട്ടിക്കൽ ഗാർഡനായോ പൂന്തോട്ടത്തിൽ വയ്ക്കാവുന്നതാണ്. ചിരട്ടകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, മുള എന്നിവ ഉപയോഗിച്ച് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയൊരു റീസൈക്കിൾ ഗാർഡനാണിത്. വീടുകളിൽ വെറുതെ ഇരിക്കുന്ന സമയം ചെടി നട്ടുവളർത്തുന്നതിനും പൂന്തോട്ട പരിപാലനത്തിനുമായി മാറ്റിവെക്കാവുന്നതാണ്. ഇതുവഴി നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുന്നു. ഇതിനെയാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്നും പറയുന്നത്. അതായത് ഒരു തെറാപ്പിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഡോക്ടറുടെയോ നിർദ്ദേശപ്രകാരം രോഗമുക്തിക്ക് വേണ്ടി ഒരാൾ ചെടികളുടെ പരിചരണത്തിലോ അല്ലെങ്കിൽ പൂന്തോട്ട നിർമ്മാണത്തിലോ ഏർപ്പെടുന്നതാണിത്. ഇതുവഴി മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുന്നതുമാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വെർട്ടിക്കൽ ഗാർഡനാണിത്. വീട്ടിലുള്ള പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു റീസൈക്കിൾ garden നിർമ്മിക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.